ഞങ്ങളിന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനിടയായ സാഹചര്യം നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും മേപ്പയൂരടുത്തുള്ള പുറക്കാമല എന്ന് പറയുന്ന ക്വാറിക്കെതിരായി ആ ക്വാറിയുമായി ബന്ധപ്പെട്ട് എല്ലാ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിയമാനുസൃതമായി ഗവൺമെന്റിന് അഞ്ച് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ലൈസൻസോടുകൂടിയാണ് സംസ്ഥാനത്തെ എല്ലാ ക്വാറികളും പ്രവർത്തിക്കുന്നത്. ഇത് മാത്രവുമല്ല, പുറക്കാമല എന്ന് പറയുന്ന ക്വാറി ആ പേര് പോലെ ഉള്ളൊരു മലയിലല്ല, ഏറ്റവും സേഫായ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും സേഫായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നിയമാനുസൃതം സർക്കാരിന്റെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന, പ്രവർത്തനം ഇതുവരെ ആരംഭിച്ചില്ല, വർഷങ്ങളുടെ കാത്തിരിവിൽ എല്ലാ ലൈസൻസുകളും നേടി പ്രവർത്തിക്കാൻ ഇരിക്കുന്ന സമയത്താണ് ഏകപക്ഷീയമായി കെ ലോഹ്യ എന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ വ്യാപകമായി ഒരു തവണയല്ല പല തവണ ക്വാറിയിൽ അതിക്രമിച്ച് കയറുകയും ആഫീസ് ലക്ഷക്കണക്കിന് വില വരുന്ന ഓഫീസ് കെട്ടിടം പൂർണ്ണമായും ആദ്യ ഘട്ടത്തിൽ അടിച്ചു തകർത്തു. അതിനുശേഷം വീണ്ടും ക്വാറിയിൽ പലതവണ അതിക്രമിച്ച് കയറി അവിടുത്തെ സൂപ്പർവൈസറായ ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകളെ ഇരുമ്പ് വടികൊണ്ടും ഉൾപ്പെടെ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചു. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ വാഹനങ്ങൾ പൂർണ്ണമായും അടിച്ചു തകർത്തു. തീർത്തും ഏകപക്ഷീയമായ അക്രമമാണ് ഈ ക്വാറിക്കെതിരെ ഒരു വിഭാഗം ആളുകൾ. ഇതിന്റെ പിന്നിൽ തീർത്തും സാമ്പത്തിക താല്പര്യം മാത്രമാണ്. ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം കപട പരിസ്ഥിതിവാദികൾ പരിസ്ഥിതിയുടെ പേരിൽ കാണിക്കുന്നത്, പ്രത്യേകിച്ചും ആ കോടതിക്ക് കോടതി കോടതി വിധി പോലീസ് പ്രൊട്ടക്ഷനുള്ള കോടതിയാണ്. അവിടെ ഈ പറയുന്ന ലോഹ്യ ഉൾപ്പെടെയുള്ള ആൾക്ക്, അതുപോലെ തന്നെ മുരളി എന്ന് പറയുന്ന ആൾക്ക്, ഈ ആൾക്കൊന്നും ഈ ക്വാറിയിലേക്ക് പ്രവേശനം പോലും കോടതി നിഷേധിച്ചാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ആ ക്വാറിയിൽ വന്നിട്ടുള്ള വ്യാപകമായ അക്രമം നടത്തിയിട്ടുള്ളത്. അവിടെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം മറയാക്കിക്കൊണ്ട് വളരെ ബോധപൂർവം ക്വാറികൾക്കെതിരെ വാസ്തവവിരുദ്ധമായ, നമുക്കെല്ലാം അറിവുള്ളതുപോലെ ഒരു ക്വാറിയിൽ ബ്ലാസ്റ്റിംഗ് നടക്കുമ്പോൾ maximum thirty thirty five maximum thirty thirty five impact മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ക്വാറി അസോസിയേഷൻ സെക്രട്ടറി പ്രസിഡന്റ് പറഞ്ഞല്ല. കേരളത്തിലെ സയന്റിഫിക് ആയിട്ട് പ്രൂഫ് ചെയ്ത എൻ ഐ ടി പോലുള്ള സെൻട്രൽ ഗവൺമെന്റ് അണ്ടറുള്ള ഏജൻസികൾ നടത്തിയിട്ടുള്ള സ്റ്റഡിയുടെ ഭാഗമായി maximum thirty thirty five metre മാത്രമേ ഇമ്പാക്ട് ഉണ്ടാവുള്ളൂ എന്ന് പ്രൂവ് ചെയ്ത ആ ആ ക്വാറിക്കെതിരായി, ഈ ക്വാറികൾക്കെതിരായി വാസ്തവവിരുദ്ധമായി വീടുകൾക്ക് വിള്ളലുണ്ടാകുന്നു, അതുപോലെ രോഗങ്ങളുണ്ടാകുന്നു എന്ന വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആണ് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിനെതിരായി നിരന്തരം അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻവയോൺമെന്റൽ ക്ലിയറൻസ് എന്ന് പറയുന്നത് അവർ തന്നെ നാലോ അഞ്ചോ ആളുകളെ ഡിപ്പാർട്ട്മെന്റ് വെച്ചുകൊണ്ട് വളരെ കൃത്യമായി ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടാണ് ഈ ലൈസൻസ് ക്ലിയറൻസ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾ സംസ്ഥാനത്ത് വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കേരളത്തിൽ ഇന്ന് കോറിയെക്കാളും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പത്ര ദൃശ്യ മാധ്യമങ്ങൾ ആക്കി ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ലാത്ത ബാലിശമായ വസ്തുതകൾക്ക് വിരുദ്ധമായ ശാസ്ത്രത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ കോറിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെമ്പാടും ഒരു വിഭാഗം കപട പരിസ്ഥിതിവാദികൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കൂടിയാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾക്കെല്ലാം അവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കോറി, കേരളത്തിലെ ഏറ്റവും സേഫായ കോറി, അവിടുത്തെ ജനങ്ങളുടെ ഇടയ്ക്ക് വളരെ ബോധപൂർവ്വം തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ വയനാടും പുത്തുമലയും കവളപ്പാറ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പ്രചരിപ്പിക്കുകയാണ്. ഈ വയനാടിലോ പുത്തുമലയിലോ കവളപ്പാറയിലോ പത്തോ ഇരുപതും മുപ്പതും നാൽപ്പതും കിലോമീറ്റർ അപ്പുറത്താണ് കോറികൾ പ്രവർത്തിച്ചു വരുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും എല്ലാവർക്കും അറിയില്ല, കുറെ ആൾക്കറിയാം. അപ്പം പത്തും മുപ്പതും നാൽപ്പതും ആ കിലോമീറ്റർ അപ്പുറത്താണ് ഈ പറയുന്ന ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായ സ്ഥലങ്ങളെല്ലാം കോറികൾ പ്രവർത്തിച്ചത്. സംസ്ഥാനത്ത് നാളിതുവരെ, ഞാൻ പത്രദൃശ്യ മാധ്യമങ്ങളെ നിങ്ങൾ ഇരുത്തി പറയാണ്, നാളിതുവരെ സംസ്ഥാനത്ത് കോറികളുടെ പരിസര പ്രദേശത്ത് പോലും ഇന്ന് വരെ ഒരു ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായാൽ നിങ്ങൾക്ക് എവിടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയണം. ഇതുവരെ ഒരു മണ്ണിടിച്ചിലോ പറയപ്പെടുന്ന മണ്ണിടിച്ചിലോ ലാൻഡ് സ്ലൈഡിങ്ങോ കോറികളുടെ സമീപ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ അളക ഈ ശാസ്താപുരി എന്ന് പറയുന്ന കെട്ടിടത്തിലേക്കും ഞാൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെ എല്ലാ ചാനലിന്റെ ഓഫീസ് സന്ദർശിച്ച ആളാണ്. ഞാൻ കയറി വരുമ്പോൾ മാതൃഭൂമിയുടെ ഓഫീസിനകത്ത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഞാൻ വിള്ളൽ കണ്ടിട്ടുണ്ട്. ഈ കെട്ടിടത്തിലും വിള്ളലുണ്ട്. ഈ വിള്ളലുകളെല്ലാം മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണ് എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നത്. അത് കോറിയുടെ മേലേക്ക് ചേർത്താണ്. ഇപ്പം ആ പാളയം റോഡിൽ കൂടി പോകുന്ന ഒരു വാഹനം പോകുമ്പോൾ സ്വാഭാവികമായും ഈ ശാസ്താപുരിയിൽ ഇരിക്കുന്ന നമുക്കൊരു ചെറിയ ജർക്കിംഗ് ഉണ്ടാവും, എഫക്ട് ചെയ്യും. റെയിൽവേ പാളത്ത് കൂടി ട്രെയിൻ പോകുമ്പോഴും ഈ ജർക്കിംഗ് ഉണ്ടാവും. അതൊന്നും ശാസ്ത്രീയമായി വീടുകൾക്കോ കെട്ടിടങ്ങൾക്കോ മാത്രം ഒന്നും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാകുന്നില്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. ഈ ഞങ്ങൾ ഉപയോഗിക്കുന്ന എക്സ്പ്ലോസീവ്, ഇത് എക്സ്പ്ലോസീവ് എല്ലാം പിന്നെ ഡിസൈൻ ചെയ്തത് വളരെ കൃത്യമായി, വെറുതെ ഡിസൈൻ ചെയ്ത് വളരെ ക്ലിയർ കൃത്യമായിട്ട്. അങ്ങനെയാണ് അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് പിന്നെ നിയമത്തിൽ എഴുതി വെച്ചത്. എം എം ഡി ആർ ആക്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിലെ മൈനർ മിനറൽ കൺസ്ട്രക്ഷൻ റൂൾ പ്രകാരം അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഞങ്ങൾ കോറിയിൽ നിന്ന് റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത്. അത് ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയേണ്ടി വരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. കാരണം സാമ്പത്തിക താല്പര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ ബോധപൂർവം കോറികൾക്കെതിരെ സമരം നടത്തുക. അപ്പൊ ഞങ്ങൾ സെറ്റിൽമെന്റ് ചെയ്യും, ചെന്ന് ചെല്ലും. അങ്ങനെ ഞങ്ങളെ സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടി ഞങ്ങളുടെ ലക്ഷങ്ങളും കോടികളും വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ഒരു പരിപാടിയാക്കി ചില ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇങ്ങനെ സമീപിക്കുന്നത്. ഞങ്ങൾ നിയമം രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടെയുള്ള പത്ര ഉടമകൾക്കും ഞങ്ങൾക്കെല്ലാം നിയമം ഒരുവാൻ ആ നിയമാനുസൃതമായ സ്ഥാപനം ഞങ്ങളുടെ പൂർണ്ണമായും ഇല്ലീഗൽ കോറികൾക്ക് ഞങ്ങൾ പൂർണ്ണമായി എതിരാണ്. ഞങ്ങൾ ഇല്ലീഗൽ കോറികൾക്ക് എതിരാണ് നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷെ നിയമാനുസൃതമായി നടത്തുന്ന ഒരു സ്ഥാപനത്തിന് എതിരായി നടക്കുന്ന ഈ സമരം തികച്ചും വാസ്തവവിരുദ്ധമാണ്, ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിന്റെ ശരി. ഇത്തരം വാർത്തകൾ പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ ആവശ്യമായ മെറ്റീരിയൽ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാത്തതുകൊണ്ട് സർക്കാരിന്റെ മേജർ പ്രൊജക്ടുകൾ, നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ മേജർ പ്രൊജക്ടുകൾക്ക് ആവശ്യമായ മെറ്റീരിയൽ പോലും കിട്ടുന്നില്ല എന്ന് മന്ത്രിയും എൻ എച്ചുകാരെല്ലാം പരാതി പറയുന്ന സമയത്താണ് നിലവിലാളെ പരിമിതമായ ക്വാറികളാണ് കോഴിക്കോട് ജില്ലയിലുള്ളൂ. സംസ്ഥാനത്ത് തന്നെ വളരെ ക്വാറി കുറച്ച് കുറച്ച് ക്വാറികളുള്ളൂ, കോഴിക്കോടിൽ പരിമിതമായ ക്വാറികളുള്ളൂ. ആ ക്വാറി നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ക്വാറികൾ അടച്ചുപൂട്ടാൻ നടത്തിയ ഇത്തരം ശ്രമങ്ങൾ വളരെ ബോധപൂർവമാണ്. ഇത് ആസൂത്രിതമാണ്. ഇത് സാമ്പത്തിക താല്പര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. പരിസ്ഥിതിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അവരുടെ പരിസ്ഥിതി മാത്രമാണ് പ്രശ്നമുള്ളൂ. അപ്പം ഇത് പത്ര ദൃശ്യമാധ്യമങ്ങൾ ബഹുമാനപ്പെട്ട നിങ്ങൾ അന്വേഷിച്ച് ഇതിന്റെ നിജസ്ഥിതികൾ അറിയണം. കേരളത്തിലെ നിയമാനുസൃതം പാലിക്കേണ്ട മുഴുവൻ നിയമങ്ങളും ക്വാറി ഇതുവരെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല. പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന ക്വാറിയിലാണ് നിരന്തരമായി ഇങ്ങനെ അക്രമം നടത്തുന്നത്. ഇത് മാത്രമല്ല, കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ മറ്റു പല ഭാഗങ്ങളിലും ഇതേപോലെ യാതൊരു തത്വദൂഷിതമില്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള സമരങ്ങൾ മറ്റു പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഈ ഞങ്ങൾക്ക് പറയാൻ പരിമിതിയുണ്ട്. എന്നാൽ ഒരു സമയം വന്ന് അവർ യാതൊരു നിർവാഹമില്ലാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇതേ സ്ഥലത്തോ അല്ലെ പ്രസ് ക്ലബിലോ പ്രസ് മീറ്റ് നടത്തി ഞങ്ങൾ ചില കാര്യങ്ങൾ എന്തായാലും പറയും. കാരണം ഞങ്ങൾ ഡി സി സി പ്രസിഡന്റിനോട് പലതവണ ഈ വിഷയങ്ങൾ ഉൾപ്പെടെ സംസാരിച്ചാണ്. എന്താണ് അത് അവരുടെ ഉദ്ദേശ ലക്ഷ്യം നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും സ്വീകരിക്കുന്ന ചില നേതാക്കന്മാർ സ്വീകരിക്കുന്ന നിലപാടിനോട് ഒരു തരത്തിൽ ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല.
നിങ്ങൾ എല്ലാ കാലത്തും ഈ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി ആളുകൾക്കൊക്കെ ഇലക്ഷൻ കാലത്ത് ആ സംഭാവനയായിട്ട് പൈസയായിട്ട് നിങ്ങൾ കൊടുക്കാറുണ്ട് എന്നാണ് അവർ പറയുന്നത്, നിങ്ങൾ പറയുന്നത്. അല്ല, അത്തരം ഒരു കാര്യമാണ് നിങ്ങൾ
അല്ല, സംഭാവന കേരളത്തിലെ ക്വാറിക്കാരോട് മാത്രമല്ല, പെട്ടിക്കടക്കാരോട് ഉൾപ്പെടെ എല്ലാ പാർട്ടിക്കാരോടും എല്ലാ വ്യവസായികളോടും രാഷ്ട്രീയ പാർട്ടികളിൽ സംഭാവന വാങ്ങാറുണ്ട്. അതുപോലെ ഞങ്ങളുടെ അടുത്തും വരാറുണ്ട്, എല്ലാവരുടെ അടുത്തും വരാറുണ്ട്. ഞങ്ങൾ സംഭാവന കൊടുത്തുകൊണ്ട് അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ സംഭാവന കൊടുത്തുകൊണ്ട് അനധികൃതമായോ ഇല്ലീഗലായിട്ടോ ഒരു സഹായവും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെയോ പൊളിറ്റിക്കൽ പാർട്ടിയുടെ അടുത്തും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
നിങ്ങളവരെ സഹായിക്കുന്നില്ല, നിങ്ങൾ എന്നിട്ട് നിങ്ങളവരെ സഹായിക്കുന്നില്ല എന്നതാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് പണം വാങ്ങുന്നുണ്ടെന്ന് ആക്ഷേപം വ്യാപകമായി പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഇതുപോലെ ചില ആളുകൾ പണം വാങ്ങുന്നുണ്ടെന്ന് ആരോപണം ഞങ്ങൾ പരസ്യമായി പറഞ്ഞു. അതിപ്പോ പറയാൻ യാതൊരു മടിയില്ല, മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ആ, നിങ്ങളുമായിട്ട് നേരത്തെ എന്തെങ്കിലും വിഷയത്തിൽ ഇടപെടലോ വിഷയം ഇടപെടലോ?
അല്ലെ, ഈ ഞങ്ങളുണ്ടും ഞങ്ങളതുമായി ബന്ധപ്പെട്ട് രണ്ടാളോട് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ പാർട്ടിയെ ബന്ധപ്പെട്ട്. അതിനുശേഷം ഈ പറയുന്നത്
അതിന് ചെറിയൊരു ഉദാഹരണം പറയാം. ഈ ചോദിച്ചു ചോദിക്കുന്നു കോഴിക്കോട് ജില്ലയിൽ എത്ര കോടികളാണ്?
കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ ആകെ ഒരു മുപ്പതോ മുപ്പത്തഞ്ച് കോറി കോറിയും കൃഷിയും ആകെ മുപ്പതോ മുപ്പതിന് ചുവടെ സ്ഥാപനങ്ങൾ മാത്രമേ ഇപ്പം പ്രവർത്തിക്കുന്നുള്ളൂ. കേരളത്തിലെ അഞ്ഞൂറ്റി എൺപത്തി ആറ് ക്വാറികൾ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെയും വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും ഔദ്യോഗിക കണക്കുണ്ടായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തിരണ്ടോളം ക്വാറികളാണ് സംസ്ഥാനത്ത് ആകെ ഇപ്പം പ്രവർത്തിക്കുന്നത്. കോഴിക്കോടിൽ മുപ്പതിന് ചുവടെ ക്വാറികൾ മാത്രമാണ് ഔദ്യോഗികമായി ഇപ്പം പ്രവർത്തിക്കുന്നത്.
ലൈസൻസ്.
അതൊരു ടൈം ഉണ്ടാവും.
അതെ, ലോഹിയെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹം റിമാൻഡിലാണുള്ളത്. പക്ഷേ നേതൃത്വം കൊടുത്ത ഇനിയും ഒട്ടേറെ ആളുകളുണ്ട്. ഒരു പ്രാവശ്യമല്ല, പലതവണ ഞങ്ങൾ മർദ്ദിക്കുകയും ഓഫീസ് തകർക്കുകയും തീയിടുകയും ചെയ്ത ആളുകൾ. ഞങ്ങളതിനകത്ത് ഞങ്ങളതിനകത്ത് പറഞ്ഞിട്ട് പ്രതികളെ നിയമാനുസ നിയമപരമായി അറസ്റ്റ് ചെയ്ത് ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കണം. പോലീസിനോട് ഞങ്ങൾ ഓഫീസ് തീയിടാൻ ആള് വരുന്നു എന്ന് പരിസരവാസത്തെ ഒരാൾ കണ്ടു, ഒരു ലൈറ്റ് പെട്രോളുമായി പോകുന്ന കണ്ടു എന്ന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനം ഞങ്ങൾ പോലീസിനെ അറിയിക്കുകയും, പക്ഷേ പോലീസ് എത്തുന്നതിന് തൊട്ടും അവർ ഓടി മറിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു അരമണിക്കൂറിനകത്താണ് ഓഫീസിനകത്ത് തീയിടാൻ വരുന്നത്. അപ്പൊ പോലീസ് ഉണ്ടായിട്ടും പോലീസിന്റെ കാവലിൽ പോലും അക്രമം നടക്കുന്നു എന്നത് ഒരു അത് രാഷ്ട്രീയ സ്വാധീനം ഇതിനെല്ലാം ഉപയോഗിക്കുന്നു എന്നതാണ് പ്രശ്നം.
ഇത് നിങ്ങൾ സമരം ഉണ്ടാകുകയാണെങ്കിൽ കോഴിക്കോട്ട് ദേശീയപാതയിലേക്ക് മാത്രമല്ല തടസ്സപ്പെടുന്ന സാഹചര്യം
Kozhikode ദേശീയപാതയിൽ സപ്ലൈ ചെയ്യുന്ന കോഴിക്കോട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. ഈ രണ്ട് ജില്ലയിലും ഞങ്ങൾ പണിമുടക്ക് പ്രഖ്യാപിച്ചാൽ മലപ്പുറം ജില്ലയിലെ ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിർത്തികളിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ ബോർഡറിലേക്ക് നാഷണൽ വെൽഫെയർ ഉൾപ്പെട്ട സ്ഥലത്തേക്ക് മെറ്റീരിയൽ വരാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും.
ജില്ലയിലെ കോഴികൾക്ക് കൊടുക്കുന്നുണ്ടോ?
അങ്ങനെയാ കൊടുക്കുന്നു.
ജില്ലയിലെ കോഴികൾക്ക് സപ്ലൈ ഉണ്ടോ?
ആ ജില്ലയിലും സപ്ലൈ ചെയ്യുന്നുണ്ട്, മലപ്പുറത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത്തരം
എയർപോർട്ട് വർക്ക് നടക്കുന്നുണ്ട്. എയർപോർട്ട് വർക്കിനും കോഴിക്കോട് നിന്നും മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നും എയർപോർട്ട് വർക്കിന് മെറ്റീരിയൽ ഉണ്ടോന്നുണ്ട്. അല്ല, ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നത്, ക്വാറികൾ മൂലം എവിടെയെങ്കിലും മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടായി എന്ന് നിങ്ങളെ സയന്റിഫിക് ആയിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നു അങ്ങനെ ഇല്ല. അല്ല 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 അതാണ് ഞാൻ പറഞ്ഞത്. Maximum thirty thirty five metre മാത്രമേ ഇമ്പാക്ട് ഉണ്ടാകുന്നുള്ളൂ എന്ന് സയന്റിഫിക് ആയിട്ട് പ്രൂഫ് ചെയ്ത എവിഡൻസ് ആണ്. അത് നാഷണൽ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിലുള്ള എൻ ഐ ടി പോലുള്ള ഏജൻസി നടത്തിയ സ്റ്റഡി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എക്സ്പ്ലോസീവ്സ് ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് വെറുതെ ഡിസൈൻ ചെയ്തല്ല. ഞങ്ങളെ ജെല്ലും ഈ എക്സ്പ്ലോസീവ് ഡിറ്റനേറ്റർ ഉൾപ്പെടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ മെത്തേഡിന് ഈ ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ മാക്സിമം ഇമ്പാക്ട് ഇത്രയേ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഒരു കാരണവശാലും ഞാൻ അതാ ചോദിക്കുന്നത്, കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ജില്ലയിൽ ക്വാറികൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തോ സമീപദേശത്തോ ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായി എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അപ്പൊ പറയാം.
ലാൻഡ് സ്ലൈഡിംഗ് അല്ല പറഞ്ഞത്. അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ഒരു പ്രസ്ഥാനം നടത്തുമ്പോഴേ അതിന്റെ ഡീറ്റെയിൽ
അല്ല, വയനാട് ജില്ലയിലെ വയനാട് ജില്ലയിലെ മേപ്പാടിയിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള സ്റ്റഡി, ആ സ്റ്റഡി റിപ്പോർട്ട് വന്നു. ആ സ്റ്റഡി റിപ്പോർട്ടിൽ ക്വാറികളോ മണ്ണിടിച്ചിലോ ഇതിന്റെ കാരണമല്ല എന്ന് അവർ തന്നെ സയന്റിഫിക് സ്റ്റഡി നടത്തിയ റിപ്പോർട്ട് ഗവൺമെന്റ് കൊടുത്തു. നിങ്ങളെല്ലാ പത്രവും പ്രസിദ്ധീകരിച്ച?
അതൊക്കെ നമുക്കറിയാം, ആ സ്റ്റഡീന്റെ കാര്യം അറിയാം.
യെസ്
നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല.
യെസ് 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 തീർച്ചയായും.
ഇത് ഇതാണ് നിങ്ങൾ ഞങ്ങളോട് പഠിക്കാൻ പറയുന്നത് പറഞ്ഞ
നിങ്ങളങ്ങനെ എവിടെയെങ്കിലും തെളിയിച്ച്, ഞാൻ പറയുന്നത് കേരളത്തിലെ എവിടെയെങ്കിലും സ്ഥലത്ത് ക്വാറികൾ മൂലം ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായി എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പണി അല്ലേ?
പറയണ്ട. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, തർക്കിക്കാൻ നിൽക്കണ്ട.
ഞാൻ ഞാൻ പറയുന്നത് അല്ല, ഞാൻ ഞാൻ എനിക്ക് മൂന്ന് ക്വാറിയുണ്ട്, എന്റെ സ്ഥാപനം ഞാൻ നിർത്തും.
അങ്ങനെ ഉണ്ട് സംഭവം ഒരുപാട് സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്.
ആ ഏ
മഴക്കാലത്ത് ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞില്ല, വയനാട്ടിൽ വയനാട്ടിൽ ഇപ്പോ ഈ ഉണ്ടായ സ്ഥലത്ത്
ആ, കഴിഞ്ഞു.
ഞാൻ പറയാം, നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ പറയുമ്പോഴേ നിങ്ങളിങ്ങനെ അങ്ങനെയില്ല, എന്റെ ഈ വയനാട്ടിലെ സ്റ്റഡി എന്ന് പറയുന്നത്.
ഞങ്ങൾ അത് ഞങ്ങൾ പറയാം, ഞങ്ങൾ കൃത്യമായി പറയുന്നു, അങ്ങനെ നിങ്ങൾ പ്രൂഫ് ചെയ്താൽ ഞാൻ ഈ സംസാരം അല്ല, അത്രേ പറയാനുള്ളൂ.
അല്ല, സയന്റിഫിക് ആയിട്ട്
അല്ല, സയന്റിഫിക്കായി പ്രൂഫ് ചെയ്യണം. വെറുതെ നിഗമനത്തിൽ സയന്റിഫിക്കായി പ്രൂഫ് ചെയ്യണം.
സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്ത കാര്യമാണത്. ലാൻഡ് സ്ലൈഡിങ് വരുന്നത് ക്വാറി കൊണ്ടല്ല.
നിങ്ങളോട് സംവദിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ മിനിസ്റ്റർ താഴെ വന്ന്.